നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ചന്ദ്രമംഗള യോഗം എന്താണ്, എങ്ങനെയാണ്? ചന്ദ്രമംഗള യോഗം ഒരാളുടെ ജാതകത്തിലുണ്ടെങ്കിൽ ആ ജാതകൻ അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടം വരെ, അതായത് till the end of the life, മറ്റാരുടെയും സഹായമില്ലാതെ സ്വന്തം കാലിൽ നിൽക്കും. ആരെയും ആശ്രയിക്കേണ്ടി വരില്ല. ഇതുകൂടാതെ ധാരാളം സ്വത്തുവകകളും ഉണ്ടാകും. അത് തൻ്റെ കൊച്ചുമക്കൾക്ക് വരെ അനുഭവിക്കാൻ പറ്റുന്ന തരത്തിൽ ഉണ്ടാക്കി വയ്ക്കും. കൂടാതെ സാമൂഹ്യ സേവനത്തിൽ പേരും പ്രശസ്തിയുമൊക്കെ ഉണ്ടാകും. സമൂഹ മധ്യത്തിൽ ഒരു നിലയും വിലയൊക്കെ ഉണ്ടാകും. ഇങ്ങനെ ചന്ദ്രമംഗള യോഗമുള്ളവർ സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ചാലും അവർ പിന്നീട് എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ച് പേരും പ്രശസ്തിയും സ്വത്തുവകകളും വാഹനങ്ങളും നല്ല വീടുമൊക്കെയായി ജീവിക്കും. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ജാതകന് അവരുടെ മാതാവുമായി ഒത്തൊരുമിച്ച് ജീവിക്കാൻ കഴിയില്ല. ഇത് കൂടാതെ ഇടയ്ക്കിടയ്ക്ക് മനോനിലയെ ബാധിക്കുകയും ചെയ്യും. മനസ്സിന് എപ്പോഴും ഒരു ചാഞ്ചാട്ടം ഉണ്ടായിരിക്കും. എന്നാൽ ഇത് പുറമേ കാണിക്കില്ല. വലിയ ധൈര്യശാലിയാണെന്ന രീതിയിലായിരിക്കും കാണപ്പെടുന്നത്. പക്ഷെ ഉള്ളിൽ ഒരു ഭയമായിരിക്കും. ഇനി ഈ ചന്ദ്രമംഗള യോഗം എങ്ങനെ ഉണ്ടാകും? മംഗളം എന്നുള്ളത് ചൊവ്വാഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ചന്ദ്രനും ചൊവ്വയും ഒരുമിച്ച് നിൽക്കുന്നതും പരസ്പരം വീക്ഷിക്കുന്നത് വഴിയും ചന്ദ്രമംഗള യോഗം ഉണ്ടാകുന്നു. പലർക്കും ചന്ദ്രമംഗള യോഗം ഉണ്ടായിരിക്കും. ചിലർ പറയുകയും ചെയ്യും, എനിക്ക് ചന്ദ്രമംഗള യോഗം ഉണ്ടായിട്ടും ഒരു പ്രയോജനവുമില്ലെന്ന്. ശരിയാണ്, ഈ യോഗം ജാതകത്തിൽ ബലമായി ഉണ്ടായാലേ കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. നല്ല സ്ട്രോങ് ആയി നിന്നാൽ അതിനനുസരിച്ച് നല്ല ഫലങ്ങൾ വർദ്ധിക്കും. ബലം കുറഞ്ഞു നിന്നാൽ ജീവിക്കുന്ന സ്ഥലത്തോ അതിൻ്റെ ചുറ്റുപാടുകളിലോ അറിയപ്പെടും. ചന്ദ്രനും ചൊവ്വയ്ക്കും ബലം കുറവാണെങ്കിൽ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ അല്ലെങ്കിൽ ജീവിക്കുന്ന സ്ഥലത്തും അതിൻ്റെ ചുറ്റുപാടിലും അറിയപ്പെടും. ഈ ചന്ദ്രനും ചൊവ്വയും ഒരുമിച്ച് നിൽക്കുന്നത് ഇടവം, കർക്കിടകം, മേടം, വൃശ്ചികം രാശികളിലാണെങ്കിൽ ചന്ദ്രമംഗള യോഗം നല്ല ഫലങ്ങൾ നൽകും. ഇപ്പോൾ പറഞ്ഞ രാശികളിൽ അല്ലാതെ ചന്ദ്രനും ചൊവ്വയും നിൽക്കുകയാണെങ്കിൽ അവർക്ക് വീട് നൽകിയ രാശിയുടെ അധിപൻ സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ നിന്നാൽ അത് വലിയ യോഗമായി മാറും. അപ്പോൾ ഈ യോഗത്തിന് എപ്പോൾ ബലം കുറയും? ശനി, രാഹു, കേതു ദൃഷ്ടിയോ ആ ലഗ്നത്തിൻ്റെ 6, 8, 12-ാം ഭാവാധിപതിയുടെ ചേർച്ച, ദൃഷ്ടി മുതലായവ ഉണ്ടായാൽ ചന്ദ്രമംഗള യോഗത്തിൻ്റെ ഫലം കുറയും. അപ്പോൾ ചന്ദ്രമംഗള യോഗമെന്ന് ജാതകത്തിൽ ചന്ദ്രനും ചൊവ്വയും ഒരുമിച്ച് നിൽക്കുകയോ പരസ്പരം ദൃഷ്ടി ചെയ്യുകയോ ചെയ്യുമ്പോൾ ജീവിതം ഉന്നത നിലയിലെത്തും.
ചന്ദ്രമംഗള യോഗമുള്ളവർ വളരെയധികം ഭാഗ്യമുള്ളവരാണ്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.